ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കറിവേപ്പില തൈയൊക്കെ നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ കറിവേപ്പില നന്നായി തളിർക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അഥവാ ഒന്നാമത്തെ ഒന്നാമത്തത് എന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പില നടുന്ന സ്ഥലത്ത് ഒരിക്കലും വേസ്റ്റുകൾ ഇടുന്ന സ്ഥലത്തായിരിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ലക്ഷണപ്രകാരം കറിവേപ്പിലയൊക്കെ നല്ലതല്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയിൽ തോട്ട തോട്ടകളില്ലാണ്ടിരിക്കാനും അതുപോലെ പ്രാണി അരിക്കാതിരിക്കാനും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളം പ്രത്യേകിച്ച് കളയരുത്. നമ്മുടെ അത്തരത്തിലുള്ള ചെടികൾക്കൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ചീര, അതുപോലെ തന്നെ കറിവേപ്പില, ഇതൊക്കെ വളരെ നല്ല ഇതായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. ഈ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ചേർക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഒരല്പം വിനാഗിരിയാണ് കേട്ടോ. ഒരല്പം വിനാഗിരി നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ ചേർത്തതിന് ശേഷം നമ്മുടെ ഇലകൾ ഇലകളിലൊക്കെ ചെറുങ്ങനെ നമുക്കൊരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് നമുക്ക് തളി തളിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ കഞ്ഞിവെള്ളം തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ സാധാരണ ഉള്ളി കട്ട് ചെയ്യുന്നതിൻ്റെ തൊലി, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, ഇതിൻ്റെയൊക്കെ തൊലി ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം അതെടുത്ത് ഊറ്റിക്കളഞ്ഞതിന് ശേഷമുള്ള വെള്ളവും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പ്രാണികൾക്കും ഇല ഓട്ടയോട്ടയാവുന്നത് തടയാനൊക്കെ. ഇത് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ മുളകിൻ്റെ തൈകളിലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇലകളിൽ വന്നിരിക്കുന്ന പാറ്റി പാ പാറ്റകളുടെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ ചേനയുടെ തൈകളിലുമൊക്കെ നമുക്ക് ഇത് അടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഏത് തരം ഇലയിലും നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ നാച്ചുറലായിട്ടുള്ളൊരു ടിപ്പാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയുടെ ഇല പറിച്ചതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ പുരട്ടി, പ്രത്യേകിച്ച് ഇതിൽ നിന്ന് ഊരി ഇതിന് ശേഷം വെളിച്ചെണ്ണ പുരട്ടി നമ്മളൊരു പാത്രത്തിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം, പ്രത്യേകിച്ച് രണ്ട് മൂന്നാഴ്ച വരെ ഇല ഉണങ്ങാതിരിക്കാൻ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ഫ്രഷ്നെസ് നമുക്ക് ലഭിക്കണമെങ്കിൽ ഇതുപോലെ ഇല ഇല നുള്ളിയെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതുപോലെ തന്നെ വേരിലൊഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ചെടിയുടെ മുകളിൽ, പ്രത്യേകിച്ച് ഇലയുടെ മുകളിൽ തന്നെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഒഴിച്ച് കൊടുക്കേണ്ട, പ്രത്യേകിച്ച് നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ് കേട്ടോ. ക്ഷമിക്കണം, സ്പ്രേ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.